Deepak SG ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് എത്തിക്കുന്ന ഒരു മങ്കിയായിട്ടാണ്. ഈ മങ്കിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മങ്കിയെ എത്ര അങ്ങോട്ട് ഇടിച്ചാലും അത് തിരിച്ച് ഇടിക്കില്ല. നമ്മൾ എത്ര അങ്ങോട്ട് ഇടിച്ചാലും ഈ മങ്കി വീഴില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, സോ ഇതിനകത്തൊരു വെയിറ്റ് ഉണ്ട്, അത് കാരണമാണ് ഇത് വീഴാത്തത്. ആൻഡ് ഈ ഒരു ഗാഡ്ജറ്റ് നമുക്ക് ഏകദേശം എല്ലാ ഷോപ്സിലും അവൈലബിൾ ആയിട്ടുള്ളൊരു ഗാഡ്ജറ്റാണ്. ഓക്കെ, സോ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു ഡെമോൺസ്ട്രേഷൻ. ഞാൻ ഈ മങ്കിയെ ഒന്ന് ഇടിക്കുകയാണ്. കണ്ടല്ലോ, നല്ല ഫോഴ്സിലാണ് ഇടി കൊടുത്തത്. എന്നാലും കണ്ടോ, പാവം മങ്കി അത് അതിൻ്റെ നോർമൽ പൊസിഷനിലോട്ട് ഇരിക്കുന്നു. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം. ഇടി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. നല്ലൊരു ഇടി കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇത് താഴോട്ട് പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒന്നും കൂടെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. സോറി, ഇതപ്പുറത്തെ ബോർഡൊക്കെ പൊട്ടിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് അല്ലാതെ തന്നെ കുറച്ച് ഫ്രണ്ടിൽ വെച്ചിട്ട് ഒന്നും കൂടെ ട്രൈ ചെയ്യാം. ഉണ്ടോ, ഈ മങ്കി താഴോട്ട് വീഴില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, സോ സാധനം പൊളിയായിട്ടുണ്ട്. കണ്ട ഒരു മുട്ട പോലെ തോന്നുമെങ്കിലും നല്ലൊരു ടോയാണ്. നിങ്ങൾക്ക് കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് മേടിച്ചു കൊടുക്കാം. നല്ലൊരു ടോയാണ്, കണ്ടോ. സോ ഇതാണ് നമ്മുടെ മങ്കി. ആൻഡ് ഈ ഗാഡ്ജറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, പുതിയ വീഡിയോസുമായിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. So till then, good bye and have a great day. Bye bye.